ചാത്തമംഗലം വെള്ളന്നൂരിൽ ഒരു കുടുംബത്തിലെ നാല് പേർക്ക് ഭക്ഷ്യവിഷബാധ. ചെട്ടിക്കടവ് മണ്ണിൽ കോവിലകത്ത് രാജേഷ്, ഭാര്യ, രണ്ട് മക്കൾ എന്നിവർക്കാണ് ഭക്ഷ്യവിഷബാധ ഏറ്റത്.
ചാത്തമംഗലം വെള്ളന്നൂരിൽ ഒരു കുടുംബത്തിലെ നാലു പേർക്കാണ് ഭക്ഷ്യവിഷബാധ ഏറ്റത്. വിരിപ്പിലിന് സമീപം ചെട്ടിക്കടവ് മണ്ണിൽ കോവിലകത്ത് രാജേഷ്, ഭാര്യ ഷിംന, മക്കളായ ആരാധ്യ, ആദിത് എന്നിവർക്കാണ് ഭക്ഷ്യവിഷബാധ. ബുധനാഴ്ച വയനാട്ടിലെ മീനങ്ങാടിയിൽ പുതുതായി വാങ്ങിച്ച വീട് കാണാൻ പോവുകയായിരുന്നു രാജേഷും കുടുംബവും. ഉച്ചയ്ക്ക് വൈത്തിരിയിലെ ഹോട്ടലിൽ നിന്നും ബിരിയാണി കഴിച്ചു. അതിനുശേഷം മീനങ്ങാടിയിലെ വീട്ടിലെത്തി. വൈകുന്നേരം നാലു മണിയോടുകൂടി ആദ്യം ആരാധ്യയ്ക്ക് പനിയും തലവേദനയും അനുഭവപ്പെട്ടു. പിന്നീട് ഛർദിയും വയറുവേദനയും വന്നു. അല്പസമയത്തിനു ശേഷം രാജേഷിനും ഷിംനയ്ക്കും മകനും വയറിളക്കവും ഛർദിയും ഉണ്ടാവുകയായിരുന്നു. തുടർന്ന് അമ്പലവയലിലെ ആശുപത്രിയിൽ ചികിത്സ തേടി. രാത്രിയോടെ തിരികെ വീട്ടിലെത്തി. ഇന്നലെ രാവിലെ മകളുടെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് വീണ്ടും അമ്പലവയലിലെ ആശുപത്രിയിലും തുടർന്ന് കോഴിക്കോട് മണാശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റുകയായിരുന്നു.
ഞങ്ങൾ വൈത്തിരി എച്ച് ഐനെ വിളിച്ചിട്ട് സംസാരിച്ചിരുന്നു, ഇങ്ങനെ സംഭവം ഉണ്ട്. കാരണം ഞങ്ങൾ അന്ന് അവിടെ അമ്പലവയലിന് ഹോസ്പിറ്റലിൽ ചോദിച്ചിരുന്നു, നിങ്ങൾ പരാതി എന്താണെന്നുള്ളത്. അപ്പോൾ ഈ ഓ ഏതാ ഹോട്ടലിൽ എന്നുള്ളത് ഇവർക്ക് അറിയില്ലായിരുന്നു. അന്ന് കഴിച്ചപ്പോൾ ഹോട്ടലിന്റെ പേര് നോക്കിയില്ലായിരുന്നു. അങ്ങനെ പിന്നെ പോയി നോക്കാൻ പറ്റിയൊരു സാഹചര്യം അല്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് തിരിച്ച് കുട്ടീനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ വരുമ്പോഴാണ് നോക്കിയത്. അതിനുശേഷം ഇവിടെ എത്തി, ഹോസ്പിറ്റലിൽ എത്തി ഡോക്ടറോട് വിവരം പറഞ്ഞ്, അങ്ങനെ അതിനുശേഷമാണ് എച്ച് ഐനെ വിളിച്ച് ഞങ്ങൾ ഇങ്ങനെ ഇന്ന ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചതെന്നും പറഞ്ഞിട്ട് എച്ച് ഐനെ വിളിച്ച് രാത്രി വേറെ അറിയിച്ചിരുന്നു. ഏഹ് വേറെ പരാതി കൊടുത്തില്ലെങ്കിൽ പരാതി മുമ്പോട്ട് പോകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇനി വേറെ ആർക്കും ഇങ്ങനെ വരരുത്.
ആരാധ്യ ഇപ്പോഴും ഐ സിയുവിൽ ചികിത്സ തുടരുകയാണ്. മറ്റു മൂന്ന് പേരുടെയും ആരോഗ്യനില തൃപ്തികരമാണ്. വീട്ടുകാർ ആരോഗ്യവകുപ്പിനെ പരാതി അറിയിച്ചിട്ടുണ്ട്. News bureau, Mavoor.